വളരെ വിശിഷ്ടമായ ഒരു അതിഥിക്ക് കൈനീട്ടം കൊടുക്കാൻ പോവാണ്. ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ സമൂഹത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങളെല്ലാം മാറ്റിവെച്ച് അവർക്ക് വേണ്ടിയിട്ട് ജീവിതം ഉഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഏത് അപകട സമയങ്ങളിലും അത് ഏത് സമയത്താണെങ്കിലും ഒരു വിളിപ്പുറത്ത് ഉള്ള മനുഷ്യനാണ്. ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, നമുക്കെല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട വാവ സുരേഷ് അദ്ദേഹത്തെക്കുറിച്ചാണ്. അദ്ദേഹത്തെ ആദരിക്കുന്ന ചടങ്ങാണ് ഇനി ഈ വേദിയിൽ. അദ്ദേഹത്തെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നതിന് മുമ്പ് നമുക്കൊരു എ വി കണ്ടിട്ട് തിരിച്ചു വരാം.
വിഷപ്പാമ്പുകൾക്കൊപ്പം വിഷമുക്ത മനസ്സുമായി ജീവിക്കുന്ന പച്ച മനുഷ്യൻ, അതിഥികളുടെ സ്വന്തം വാവ സുരേഷ്. പാമ്പുകൾ പേടി സ്വപ്നമായ നാട്ടിൽ ജനങ്ങൾക്ക് ആശ്വാസത്തിന്റെ മുഖമാണ് ഇന്ന് വാവ സുരേഷ്. പ്രതിസന്ധികളിൽ തളരാതെ, വിമർശനങ്ങളിൽ വിഷമിക്കാതെ പാമ്പുകളോടുള്ള സ്നേഹവും മനുഷ്യനന്മയും സേവന സന്നദ്ധതയും ഹൃദയത്തിൽ സൂക്ഷിച്ചാണ് സുരേഷിൻ്റെ ഓരോ ചുവടും. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി പ്രതിഫലേച്ഛയില്ലാതെ പാമ്പുകൾക്കൊപ്പമുള്ള ജീവിതം നയിക്കുന്ന സുരേഷ് മറ്റുള്ളവരുടെ വേദനകൾ കണ്ടറിഞ്ഞ് സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. മുന്നൂറോളം തവണ പാമ്പ് കടിയേറ്റിട്ടും ഒട്ടേറെ തവണ വെന്റിലേറ്ററിൽ മരണത്തെ മുഖാമുഖം കണ്ടിട്ടും തോറ്റുകൊടുക്കാത്ത മനസ്സുമായി നിൽക്കുന്ന മലയാളികളുടെ സ്വന്തം വാവ സുരേഷ് എന്ന വിസ്മയ മനുഷ്യന് അമൃത ടി വിയുടെ ആദരം.
അദ്ദേഹത്തെ ആദരിക്കാനായി ജയേട്ടനെയും ഒപ്പം തന്നെ അമൃത ടി വിയുടെ ക്രിയേറ്റീവ് ഹെഡായ ശ്യാം പ്രസാദ് സാറിനെയും അമൃത ടി വി ഡയറക്ടറായ മഹാദേവ് അയ്യർ സാറിനെയും ഒരിക്കൽ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒട്ടേറെ സ്നേഹത്തോടെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ശ്രീ വാവ സുരേഷ്. അപ്പോ കൈനീട്ടം കൊടുക്കുന്നത് ജയേട്ടനാണ്. അൻപതിനായിരം രൂപയുടെ ചെക്കാണ് ജയേട്ടൻ ഇപ്പോ വാവ സുരേഷ് അദ്ദേഹത്തിന് കൈമാറിയിരിക്കുന്നത്.
വളരെ സന്തോഷം. അതിലുപരി ഞാൻ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ എൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ കോള് സാറായിരുന്നു അല്ലേ? വിളിച്ച് ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും മറക്കില്ല ഒരിക്കലും. കാരണം ഞങ്ങളൊരുമിച്ച് പിഷാരടി സാറ് വിളിച്ചിട്ട് ഞാൻ എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു. ആളിൻ്റെ വീട്ടിൽ പോയി, ആളിൻ്റെ പേര് മാത്രം പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു പാമ്പിൻ്റെ മുട്ടയുണ്ടായിരുന്നു. അപ്പോൾ പിഷാരടി സാറ് പറഞ്ഞു ആളിൻ്റെ പേര് ആരോടും പറയരുത്, ആരോടും പറഞ്ഞിട്ടില്ല. എന്തായാലും വളരെ സന്തോഷം. അതിലുപരി അതിലുപരി എല്ലാവരും എല്ലാ മുഖങ്ങളും കാണുന്നുണ്ട്, എല്ലാ പ്രോഗ്രാംസും കാണാറുണ്ട്. നമ്മുടെ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആളിനെ ഒരിക്കലും മറക്കില്ല, നമ്മളെല്ലാ പ്രോഗ്രാം കാണാറുണ്ട്. അപ്പോൾ എന്തായാലും സലീം സാറിനായിരുന്നാലും എല്ലാവർക്കും എല്ലാവിധ നന്മ ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചവർക്കൊക്കെ നന്ദി. ഈ ഈ ഒരു ആദരവിന് കോടി പ്രണാമം.
അല്ല, എനിക്ക് അദ്ദേഹം ഈ പറഞ്ഞതുപോലെ പാമ്പ് കടിയേറ്റ് ഹോസ്പിറ്റലിൽ കിടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള ആർക്കോ അപകടം പറ്റിയതുപോലെ ഉള്ളൊരു ഫീലായിരുന്നു. ഞാൻ അപ്പം തന്നെ അദ്ദേഹത്തെ വിളിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിന് എനിക്ക് കിട്ടിയില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം എന്താ പറയുക, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഒരു സന്തോഷവും ആശ്വാസമൊക്കെ തോന്നി. കാരണം ഒരുപാട് പേരുടെ ജീവൻ രക്ഷിച്ചിട്ടുള്ള മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ചില വ്യക്തികൾക്ക് ചില എന്താ പറയുക, ദൈവങ്ങൾ ചില നിയോഗങ്ങൾ കൊടുക്കും. ആ നിയോഗം തിരിച്ചറിയുക എന്നുള്ളതാണ് അവൻ്റെ ഏറ്റവും വലിയ നിയോഗം, ഏറ്റവും വലിയ ഭാഗ്യവും. അങ്ങനെ ഒരു നിയോഗം തിരിച്ചറിഞ്ഞൊരു മനുഷ്യനാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു കരസ്പർശമുള്ള വ്യക്തിയുടെ കൂടെ നിൽക്കാൻ കഴിഞ്ഞതിൽ എനിക്കും വലിയൊരു സന്തോഷം.